Hi dears, welcome back to our channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോകാം കേട്ടോ. സാധാരണ നമ്മുടെ വീഡിയോസിൽ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, പറമ്പിലത്തെ കാര്യങ്ങൾ, അങ്ങനെ നമ്മുടെ കൂടുതൽ നമ്മുടെ ഈ ഒരു അട്ടപ്പാടി, അതേപോലെ നമ്മുടെ എന്താ പറയുക കേരളത്തിലത്തെ കാര്യങ്ങളായിരിക്കില്ലേ. പക്ഷെ ഇന്ന് നമ്മൾ കേരളം വിട്ടൊരു യാത്ര പോകാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെയും നമ്മുടെ ആവണിക്കുട്ടിനെയൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുക, കാരണം നമ്മളെ നിങ്ങളെന്നും കാണുന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മൾ പോകുന്ന വഴി, അതേപോലെ തന്നെ പോകുന്ന കാര്യം നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്നാലും അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ വഴിയെ കാണിക്കാം. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി രാവിലെ നീച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെപ്പോൾ നീപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നീച്ചിതാ ഡ്രസ്സൊക്കെ മാറി ഇതിൻ്റെ പൊക്കത്തൊരു സ്വെറ്ററൊക്കെ ഇട്ട് കൊടുക്കണം, കാരണം നേരം വെളുത്ത് വരുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ആറ് മണി ആവാനായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരത്തെ പോയാൽ നമുക്ക് വെയിലാവുന്നതിന് മുന്നേ നേരത്തെ വരാമല്ലോ. പിന്നെ വന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പോകുന്നത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എനിക്കിനി മുടിയൊക്കെ കെട്ടാനാണ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അങ്ങനെ ദാ ഗൈസ്, ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചധികം ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഗൂളിക്കടവ് ഏകദേശം എത്തി തുടങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൂളിക്കടവ് വഴിക്ക് പോകുമ്പോൾ, അതായത് നമ്മളിപ്പോൾ കാറ വഴിയാണ് പോകുന്നത് ഗൂളിക്കടവിലേക്ക്. നമുക്ക് രണ്ട് റൂട്ടിനും പോവാം, ജെല്ലിപ്പാറ വഴിയും പോവാം, അതേപോലെ തന്നെ കാറ വഴിയും കൂടി പോവാം. അപ്പോൾ കാറ വഴി പോകുമ്പോൾ നമ്മൾ ഗൂളിക്കടവ് എത്താനാവുന്നതിന് മുന്നായിട്ട് കുറേ ഇതുപോലെ ഇല്ലിക്കൂട്ടങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഗൂളിക്കടവ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് അവിടെ നേരെ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പോകാനുള്ളത് ആനകെട്ടി വഴിയാണേ. അങ്ങനെ നമ്മുടെ ഗിയറൊന്ന് ചേഞ്ച് ആക്കിയത് നമ്മൾ ഗൂളിക്കടവ് നിന്ന് പതുക്കെ ആനകെട്ടിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രാവിലെ ആയതുകൊണ്ടാട്ടോ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ റോഡിലൊക്കെ ആയാലും. പക്ഷെ നമുക്ക് ഒരുപാട് പട്ടികളെ കാണാൻ വേണ്ടി പറ്റും. ഒത്തിരി ഉണ്ട് ഈ തെരുവ് നായ്ക്കൾ പോലെ ഒത്തിരി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ രാവിലെ ആയതുകൊണ്ട് ഒരുപാട് പേര് നടക്കാനും വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് ദാ ഇനി കാണാൻ പോകുന്ന ഈ ഒരു അമ്പലം കണ്ടോ, ഇത് നമ്മുടെ അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. അതായത് നമ്മുടെ അട്ടപ്പാടിയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് നമ്മുടെ മഹാശിവരാത്രിയും അതേപോലെ തന്നെ അയ്യപ്പൻ വിളക്ക്. അപ്പോൾ അയ്യപ്പൻ വിളക്കിന് പേരിട്ടൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ വിളക്കൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പൊക്കോണ്ടിരിക്കട്ടോ. ഒരാളിത് ഇടയ്ക്ക് വെച്ചിട്ട് എത്തിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം കൊണ്ട് എൻ്റെ മടിയിൽ തന്നെയായിരുന്നു കേട്ടോ. അതിന് ശേഷം ആൾ ഞങ്ങളിരിക്കുന്ന പോലെ തന്നെ അവൾക്ക് സെപ്പറേറ്റ് സീറ്റിൽ ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനിതാ നേരെ ഞങ്ങൾ രണ്ടുപേരും നടുക്കിലാക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് അതായത് നമ്മുടെ അമ്മായിയുടെ അമ്മയാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു യാത്രയിൽ കുറച്ച് പേരുണ്ട് കേട്ടോ. എന്നും നിങ്ങൾ എന്നെ ആവണിക്കുട്ടീനെ പിന്നെ ഇടയ്ക്ക് ഏട്ടനെയുമാണ് കാണാറുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഞാനും ആവണിക്കുട്ടിയും ഏട്ടനും അതേപോലെ തന്നെ മാമനും അതേപോലെ തന്നെ നമ്മുടെ അമ്മൂമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മരം കോച്ചുന്ന തണുപ്പിനെ കേട്ടോ ഈ ഒരു ടൈം ആയിട്ടും നോക്കി നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ കൊടും തണുപ്പാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ ഉദിച്ച് വരുന്ന സൂര്യൻ ചേട്ടൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതാ ഇവിടെ എത്തിയപ്പോൾ കുറച്ചുകൂടി തെളിഞ്ഞ് കിടക്കുന്നൊരു അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യൻ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ഈ ഒരു നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന അത് കാണാനൊരു പ്രത്യേക എനർജി വേണം, മാത്രമല്ല ഒരു പ്രത്യേക ലുക്ക് തന്നെയല്ല. നോക്കി ആ ഒരു ഭാഗത്തൊരു പ്രത്യേക ഒരു പ്രകാശവും മൊത്തത്തിലിങ്ങനെ തെളിഞ്ഞ് കിടക്കുകയാണ്. വരുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ കാണുന്നത് നല്ലൊരു അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാട്ടോ കുറേ ഉള്ളത്. നമുക്ക് റോഡ് സൈഡിൽ നിന്ന് ഒരുപാടൊന്നും അങ്ങനെ വ്യൂ ഇല്ല. പക്ഷെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആട്ടോ റിസോർട്ട് എന്ന് പറയുന്നത്.
അത് നമ്മുടെ അവിടെ നിന്ന് മുങ്ങിയ നമ്മുടെ സൂര്യൻ ചേട്ടൻ ഇതാ ഇവിടെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെച്ച് കാണാതാവട്ടെ, കാരണം നമ്മുടെ ഒരുപാട് മരങ്ങളാട്ടോ. ഇവിടെയൊക്കെ നോക്കി ഒരുപാട് മരങ്ങൾ രണ്ട് സൈഡും നല്ല ഇടതൂർന്ന മരം തന്നെയാണല്ലേ. ആ ഒരു മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. റോട്ടിലേക്ക് ഇങ്ങനെ ചാഞ്ഞൊരു നല്ല രീതിയിലൊരു ഷെയ്ഡൊക്കെ തരുന്നുണ്ട്. നല്ല വെയിലൊക്കെ ഉള്ള ടൈമിൽ ഈ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക കൂളിംഗ് തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ല തണുപ്പുള്ളൊരു ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴത്തേനും തണുപ്പിൻ്റെ ശക്തി കുറച്ച് കൂടിയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. പിന്നെ പ്രകൃതിയിലെ ഓരോ കാഴ്ചകൾക്ക് ഓരോ ഭംഗി തന്നെയാണല്ലേ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ എത്തുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പെട്ടിക്കടകളും എന്താ പറയുക, നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. പണ്ടത്തെ ആ ഒരു നാടൻ രീതിയിലുള്ള പെട്ടിക്കടകളായിട്ടും മൊത്തത്തിലൊരു അടിപൊളി ഒരു ആംബിയൻസ് തന്നെയാണ്. പിന്നെ അത് രാവിലെ യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു എനർജി, ഒരു വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ ആ ഒരു ഫീലാട്ടോ നമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോൾ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നത്.
നേരത്തെ ട്യൂബിലുള്ള
ഇവിടെ താഴെയായിട്ട് നല്ലൊരു അടിപൊളി പുഴയൊക്കെ ഉണ്ട്. പുഴയുടെ ഭംഗി ഒരുപാട് ആസ്വദിക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ, കാരണം അപ്പോഴത്തേനും നമ്മൾ ആ ഒരു പാലം കടന്ന് പുഴയുടെ ഇപ്പുറം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ഏകദേശം വന്ന് വന്ന് എവിടെ എത്തിയെന്ന് അറിയണ്ടേ? അതായത് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഇതാ കോട്ടത്തറ പൊക്കോണ്ടിരിക്കുന്ന ഒരു ഭാഗം കേട്ടോ. ഇത് കോട്ടത്തറ ഏകദേശം കഴിയാനായി തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ ആയാലും റോഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോശമായിട്ടാട്ടോ ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴത്തേനും.
അവന് മടുത്തു ഇപ്പൊ തന്നെ
പിന്നെ നമ്മുടെ കേരളമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ
കൊറേ
ചാടി ചാടി.
ആവണി മടുത്തു എന്ന് ഏട്ടൻ ചോദിച്ചത് വേറൊന്നുമല്ല കേട്ടോ.
ഏ?
കാരണം നമ്മുടെ ആവണി കൂടി കുറച്ച് നേരം കൊണ്ട് എത്തിയോ അച്ഛ എത്തിയോ അമ്മ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്തിയോന്ന് ചോദിക്കാം അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ആൾ മടുത്തോന്നൊന്ന് ചോദിച്ചതാട്ടോ. കാരണം ഇങ്ങനെ കുറേ നേരമായാലും നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പോൾ ആളുടെ വിചാരം നമ്മൾ ഒന്ന്, അതായത് കട്ടറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് സ്ലോ ആക്കുമ്പോൾ ആൾ വിചാരിക്കുന്നത് എത്തിയെന്നാട്ടോ.
അവർക്ക് ഇറങ്ങാൻ ആ ഇനിയിപ്പോ ഇങ്ങ് എത്തില്ലേ ആനയിട്ട് എത്ര ദൂരമുണ്ട്.
അപ്പോൾ അങ്ങനെ ആൾ ആകാംക്ഷയിൽ എത്തിയോ എത്തിയോ എന്ന് പറഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഇനിയും പോണോ? ആ വീട് കണ്ടോ?
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി പുറകിലെ സീറ്റിൽ നിന്ന് പതുക്കെ അവളുടെ കൈകൾ ഫ്രണ്ടിലെ സീറ്റിലേക്ക് പോയിട്ട് അപ്പൂപ്പൻ ഇരിക്കുന്നതിൻ്റെ അങ്ങോട്ട് പോയിട്ട് ചെറിയ ചെറിയ കുസൃതികളൊക്കെ അപ്പൂപ്പൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ആ പുല്ല്, ആ പുല്ല്, അതാ സ്കൂൾ വണ്ടി പോണോ?
അങ്ങനെ ഇതാ അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളിതാ എ സി എഫ് എസിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് ഇവിടെ ആകുമ്പോൾ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ.
സ്കൂൾ വണ്ടി, ആ സ്കൂൾ വണ്ടി മഞ്ഞ.
ഓ എന്തൊരു ഐശ്വര്യമല്ല ആ ഒരു വീടിൻ്റെ പൊക്കത്തേക്കും അതേപോലെ തന്നെ മലമുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കത്തിച്ചൊലിച്ച് നിൽക്കുന്ന ആ ഒരു സൺറൈസൊക്കെ കാണാൻ വേണ്ടി. സൺറൈസ് ഞങ്ങളിതാ വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പോകുന്ന വഴിയുടെ കൂടെ ഇങ്ങനെ ഓടി നടന്നു വരുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് നോക്കി ആസ്വദിച്ചിരിക്കുക കേട്ടോ നമ്മുടെ ആവണിക്കുട്ടി. സൂര്യനെ പിടിച്ചേ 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 എന്ന് പറഞ്ഞിട്ട് കുറേ നേരം കൊണ്ട് എൻ്റെ മടിയിലേക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് തന്നുകൊണ്ടിരിക്കുന്നുണ്ടേ.
ആ പശുക്കുട്ടി പശുക്കുട്ടി
അപ്പോൾ ഇതാ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. കാരണം നമുക്കിനി കുറച്ചുകൂടി ട്രാവൽ ചെയ്യാണ്ട്.
പാല് കുടിക്കണം.
അതേപോലെ തന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിന്ന് കേരളം വിട്ടൊരു യാത്രയാണ്. അങ്ങനെ ഇതാ ഗൈസ് നമ്മളിതാ കേരളം വിടാൻ വേണ്ടി പോകാട്ടോ.
ആനയാട്ടി എത്തി കേട്ടോ.
കാരണം ഈ ഒരു ഭാഗമാണ് ആനകെട്ടി. ഇപ്പോൾ ആനകെട്ടി ചെക്ക് പോസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നുള്ളത് നേരെ നമ്മുടെ തമിഴ്നാടാണ് കേട്ടോ.
ആന
തമിഴ്നാട് കേരള ബോർഡറാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് വരുന്നത്.
ആ തമിഴ്നാട്, തമിഴ്നാട്,
അപ്പോൾ ദാ ഇവിടെ നമ്മളിതാ ഈ ഒരു പാലം കടന്ന് അങ്ങനെ നേരെ നമ്മുടെ തമിഴ്നാട് എത്തിയിട്ടുണ്ട് ഗൈസ് ഇപ്പോൾ.
ആ ഇത് തമിഴ്നാട്. പൂവുണ്ട്, പൂ.
പിന്നെ കേരളം കഴിയുന്നവരെ എൻ്റെ മടിയിരുന്ന ആവണിക്കുട്ടി നൈസായിട്ട് ദാ തമിഴ്നാട് ദൈവത്തിന് അവളുടെ അപ്പൂപ്പൻ്റെ മടിയിലേക്ക് ചാടി പോയിട്ടുണ്ട് കേട്ടോ.
ആ ബസ്. ആ ആന ആന ഇനി കുറെ കഴിഞ്ഞിട്ട് കാണാം.
പിന്നെ ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോഴത്തേനും നമുക്ക് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് പശുക്കളെയൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
ആന പോണ വഴിക്ക് കാണാം.
പശു, കുതിര, അതുപോലെ തന്നെ കാള, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
പോണ വഴിക്കുണ്ട്.
ഇത്
പക്ഷേ ട്വിസ്റ്റ് അതല്ല കേട്ടോ, നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇതൊന്നും കാണണ്ട. ആൾക്ക് കാണേണ്ടത് ആനേനെയാണ്. ആനേനെ എപ്പോൾ കാണും എപ്പോൾ കാണും എവിടെ എത്തുമ്പോൾ കാണും എന്നൊക്കെയാണോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നേരം വെളുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ എവിടെ നിന്ന് ആനേനെ കാണിച്ചു കൊടുക്കാനാ? രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴിക്കൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ കാണാറുണ്ട് കേട്ടോ ആനേനെയൊക്കെ. അതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ ആയാൽ പിന്നെയും നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ആനയുടെ പ്രതിമ എന്തായാലും നമുക്ക് പോണ വഴിക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കാണിച്ചു തരുന്ന കുറച്ച് സമാധാനപ്പെടുത്തി അവിടെ ഇരുത്തിയിരിക്കും കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഇതേപോലെ ഒരുപാട് ബോർഡുകളുണ്ട് കേട്ടോ. ഈ കാണുന്ന ബോർഡ് ജംഗിൾ റിസോർട്ടിൻ്റെ ബോർഡാണ്. അത് നമ്മുടെ ഷോളയൂർ പോകുന്ന വഴിക്കാട്ടോ. അപ്പോൾ ഷോളയൂർ തന്നെയാണ് ആ ഒരു റിസോർട്ടുള്ളത്. അങ്ങനെ ഒരുപാട് റിസോർട്ടുകളുടെ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടത് നമ്മൾ ഇങ്ങനെ ഇതാ എന്താ പറയുക, വീണ്ടും രണ്ട് സൈഡ് ഇടതൂർന്ന മരങ്ങളായിട്ടുള്ള ഒരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് പിന്നെ മൺഡേ ആയതുകൊണ്ട് പിന്നെ അത് രാവിലെ ആയതുകൊണ്ട് കുറേ സ്കൂൾ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വെയിലൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് തണുപ്പിനിപ്പോഴും ഒരു ശമനവും ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ കാറ്റ് അങ്ങനെ അടിച്ച് കയറുമ്പോൾ നല്ല തണുത്ത കാറ്റാണ്. പിന്നെ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡിലും കൂടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കാറ്റടിക്കുന്നത് കേട്ടോ. പിന്നെ ആവണിക്കൂടി സേഫ് ആട്ടോ, ആൾക്ക് നമ്മൾ സെറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേരളം കടന്ന് തമിഴ്നാട് എത്തിയപ്പോഴത്തേനും ഇതാ അടിപൊളി റോഡ് തന്നെ കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ഇതേപോലത്തെ റോഡൊക്കെ എന്നാണാവോ നമ്മുടെ കേരളത്തിലും വരിക. ഒരു ചെറിയൊരു കുണ്ടോ കുഴിയോ അങ്ങനെ ഒന്നുമില്ല, നല്ല അടിപൊളി റോഡ്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ ട്രാവൽ ചെയ്ത് പോകാനാണെങ്കിൽ നല്ലൊരു അടിപൊളി തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ ചെറിയ ചെറിയ കെട്ടിടങ്ങൾ കാണുന്നുണ്ടല്ലേ, ഓടിട്ടിട്ടും ഷീറ്റിട്ടിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടിക ഉണ്ടല്ലോ, അപ്പോൾ ഇഷ്ടികകളൊക്കെ നിർമ്മിക്കുന്ന ഇഷ്ടിക കളങ്ങളാട്ടോ. അതേപോലെ തന്നെ ഇഷ്ടികകളൊക്കെ ഇങ്ങനെ തീച്ചുളയിലിട്ടിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ. അപ്പോൾ അതാട്ടോ ആ ഒരു കുഴലുകൾ ഇങ്ങനെ നീളത്തിൽ ഹൈറ്റ് നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് ഫുള്ള് അങ്ങനത്തെ കെട്ടിടങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ ഉണ്ടാക്കിയത് മൊത്തത്തിൽ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഈ ഇവിടെയൊക്കെ എത്തുമ്പോൾ മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങൾ. നോക്കി നല്ല ഹൈറ്റിൽ കാണുന്നത് ഫുള്ള് ഇഷ്ടികകളൊക്കെ ഇങ്ങനെ ആ ഒരു സംഭവത്തിലിട്ടിട്ടാട്ടോ ഇഷ്ടികയൊക്കെ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. ഇനിയാണെങ്കിൽ നമുക്ക് കിലോമീറ്ററുകളോളം റോഡിൻ്റെ രണ്ട് സൈഡുകളിലുമായിട്ട് ഇതാ ഇതേപോലെ തന്നെയാണ് കേട്ടോ കാണാൻ വേണ്ടി പറ്റുക. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് നല്ല അതിമനോഹരമായിട്ടുള്ള മലകളൊക്കെ ആയിട്ട് എന്താല്ലേ.
എന്തായാലും നമ്മുടെ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ഇതുപോലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒരു ഇഷ്ടിക നിർമ്മിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇപ്പോൾ കുറച്ചധികം സമയമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ഒരു സംഭവം തീർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, കിലോമീറ്ററുകളോളം ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് അത് നിർമ്മിക്കുന്ന ഒരു സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹൈറ്റിലേക്ക് പോയത് ഫുൾ ആ ഒരു ഇഷ്ടിക നിർമ്മിക്കുമ്പോൾ ആ ചുട്ടെടുക്കുന്ന ചൂളകളുണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വർക്കിംഗ് അല്ല, പക്ഷെ ഒരുപാട് നാളത്തെ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണെന്ന് തന്നെ പറയേണ്ടത്. കാരണം പണ്ടൊക്കെ ഒത്തിരി ഇഷ്ടികകൾ ഇവിടെ നിർമ്മിച്ച് പല സ്ഥലങ്ങളിലേക്കായിട്ട് കയറ്റുമതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം എന്തായാലും വർക്കിംഗ് അല്ല അത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേനും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ട്രാഫിക് ആയി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഈ ഒരു ടൂ വീലറുകൾ തന്നെയാണ് കേട്ടോ. കാരണം വലിയ വലിയ വണ്ടികളെക്കാളും നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ തമിഴ്നാട്ടിലേക്ക് ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് കടകളായാലും അതുപോലെ തന്നെ വീടുകളൊക്കെ ആയാലും അതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു തറയിൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചാണകമാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. അപ്പോൾ അതിങ്ങനെ മെഴുകി നല്ല നൈസായിട്ട് എല്ലാവരും ഒരേ ലെവലിലാട്ടോ മെഴുകിയിട്ടുള്ളത്. അപ്പോൾ കടകളോ അതേപോലെ തന്നെ വീടുകളോ ഒന്നും വ്യത്യാസമില്ലാത്തത് കേട്ടോ. എല്ലാ ഒരു ഭാഗത്തും അത് നമ്മൾ കണ്ടു കേട്ടോ എന്തായാലും. പിന്നെ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ പൂക്കച്ചവടക്കാരും ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തമിഴ്നാട് ഏരിയയിലേക്ക് കയറിയാൽ പിന്നെ നമുക്കറിയാലോ കുറേ പൂക്കൃഷിയും അതേപോലെ തന്നെ പൂക്കളുടെയൊക്കെ ഒരുപാട് മാർക്കറ്റുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പോകുന്ന വഴി കൂടെ അങ്ങനെ കുറേ പൂക്കച്ചവടക്കാരൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറേ കിലോമീറ്ററുകൾ താണ്ടിയപ്പോഴോ ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് നമ്മുടെ കവുങ്ങിൻ്റെ കൃഷി നല്ല ഹൈറ്റിലായിട്ട് ഈ ഒരു കവുങ്ങൊക്കെ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ അടയ്ക്ക പറിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ടാസ്കുള്ള പരിപാടി തന്നെയായിരിക്കും. അങ്ങനെ ദാ ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഇതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗൺ ആട്ടോ. അതേപോലെ തന്നെ ഇവിടെ ആയാലും നമുക്ക് അടുത്തടുത്ത് കുറേ വീടുകളും അതേപോലെ തന്നെ കുറേ കടകൾ. എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു അഗ്രഹാരത്തിൻ്റെയൊക്കെ ഉള്ളിലൂടെ പോകുന്നൊരു സെറ്റപ്പാട്ടോ ഇവിടെ. നമ്മുടെ കൂടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് തുള്ളി ചാടി വന്നാൽ ഇതാ പകുതി എത്തിയപ്പോൾ പിന്നെ ഇതാട്ടോ അവസ്ഥ, നല്ല ഉറക്കമായിട്ടുണ്ട്. പിന്നെ എന്തായാലും നമ്മൾ ഏകദേശം അവിടെ എത്തി തുടങ്ങിയിട്ട് അപ്പോൾ കുറച്ചധികം സമയമായിട്ടുണ്ട് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്തായാലും എണീക്കുമായിരിക്കും. അങ്ങനെ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സ്ഥലമാട്ടോ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഫുള്ള് തമിഴ് ബോർഡാണ്. അപ്പോൾ എന്തായാലും തമിഴ് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വായിച്ച് മനസ്സിലാക്കി എടുത്തോളൂ കേട്ടോ. കയറി വരുന്ന ആ ഒരു എൻട്രൻസിൽ തന്നെ നന്നായിട്ട് ചാണകമൊക്കെ മെഴുകി നല്ല നൈസായിട്ട് ഇട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്ഥലം പൂച്ചിയൂരാണ്. അപ്പോൾ കുറേ പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അതായത് ഈ ഒരു ഭാഗത്തേക്കുള്ള കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും പൂച്ചിയൂർ എന്താണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലുകളൊക്കെ പൊട്ടിയിട്ടും അതുപോലെ തന്നെ എല്ലുകൾ ജോയിൻറ്റുകൾ അകന്നു പോയത്, അങ്ങനെ ഡിസ്ക് കംപ്ലൈൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എണ്ണയിട്ട് നന്നായിട്ട് ഇവിടെ ടൈറ്റായി കെട്ടിക്കൊടുത്ത് ഇവിടെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എണ്ണയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കുമ്പോൾ അതിങ്ങനെ ജോയിൻ്റൊക്കെ ആക്കുന്നതാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ കുറച്ചിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പഴയ ലെവലിലേക്ക് തന്നെ വന്നിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പഴയ പോലെ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് പേര് കേട്ട പാരമ്പര്യമായിട്ടുള്ള വൈദ്യരാട്ടോ ഇവിടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ ഈ ഒരു ചേട്ടന് എല്ല് പൊട്ടിയിട്ട് വന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ നോക്കി കറക്റ്റായിട്ട് ആ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ അത് അത്രയും എന്താ പറയുക എക്സ്പേർട്ടായിട്ടാണ് അവർ കെട്ടുന്നത്. കാരണം അത് പ്രത്യേകതരം കെട്ടണം. നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ ചുറ്റി കെട്ടില്ല, ആ രീതിയിൽ നല്ല ചെറിയ ചെറിയ മടക്കൊക്കെ ഇട്ടിട്ട് ഒരു എന്താ പറയുക കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇത് ഫുള്ള് ഫിനിഷ് ചെയ്യും. ആ ഒരു എണ്ണ ഇട്ടിട്ട് ആദ്യം വെച്ചിട്ടുള്ള ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ടൈറ്റ് ആവട്ടെ നമ്മുടെ ആ ഒരു ബോഡിയിലോട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കിടക്കുകയും ചെയ്യും, പെട്ടെന്നൊന്നും അഴിഞ്ഞും പോവില്ല, അത്രയും സെറ്റായിട്ട് ഇരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ അമ്മൂമ്മയുടെ കൈ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒന്ന് വീണിട്ടേ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അമ്മൂമ്മയ്ക്ക് എണ്ണ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കെട്ടാനുണ്ട്.
கட்டு அவுத்தாலும் ஒரு வாரத்துக்கு நல்லா எக்ஸசைஸ் பண்ணி பண்ணி பாகிஸ்தான் கொடுத்துடணும்.
അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള കേട്ടോ.
அது ஆட்டுற சைடாக போச்சு.
അത് മാത്രമല്ല, എവിടെയാണെങ്കിൽ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഒത്തിരി പേര് വരാറുണ്ട്.
அப்போ மெல்ல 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 அப்படியே பண்ணணும், டெய்லி பண்ணணும். ஆ
അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫേമസ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്, കുറേ പേർക്കെങ്കിലും അറിയണ്ടാവും. അപ്പോൾ അത്ര നല്ല രീതിയിൽ തന്നെ മാറ്റമുള്ളതുകൊണ്ടാട്ടോ ഒത്തിരി പേര് ഇങ്ങോട്ടേക്ക് വരുന്നത്. നമ്മളാണെങ്കിലും ഇപ്പോൾ തന്നെ അമ്മൂമ്മേനോടൊരു മൂന്നാമത്തെ വട്ടമാട്ടോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ നമ്മൾ എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എക്സസൈസും കാര്യങ്ങളൊക്കെ ആട്ടോ പറഞ്ഞിരുന്നത്.
பண்ணுங்க டெய்லி எண்ணெய் போட்டு. ஒரு ரெண்டு நாளைக்கு விட்டு இந்த கட்டோடையும் கூட தூக்கலாம், சரிங்களா?
അമ്മൂമ്മയ്ക്കായാലും വീണിട്ട് എല്ല് പൊട്ടിയിട്ട് കൈയൊന്ന് പൊക്കാൻ പോയിട്ട് കൈയൊന്ന് ജസ്റ്റ് ഒന്ന് അനക്കാൻ പോലും പറ്റാത്തൊരു സ്റ്റേജിലാട്ടോ നമ്മളിങ്ങോട്ട് കൊടുക്കുന്നത്.
கட்டெல்லாம் அழிச்சு குளிச்சுட்டு மறுபடியும் ஒரு வாரம் கழிச்சு அப்புறம் வாங்க. ஒரு வாரத்துக்கு நல்லா எக்ஸசைஸ் பண்ணுங்க.
ഇപ്പോഴാണെങ്കിൽ ആൾക്ക് നന്നായിട്ട് പെയിനും കുറവുണ്ട്. അതേപോലെ തന്നെ നീരായാലും ഒക്കെ മാറ്റം ഇപ്പോൾ നല്ലൊരു വ്യത്യാസം ഉണ്ടെന്ന് തന്നെ പറയാം കേട്ടോ.
இல்ல, எண்ணெய் எல்லாம் வேண்டாம். இதுக்கு எண்ணெய் தண்ணி ரெண்டுமே விடக்கூடாது. கட்டை அழிச்சு அழிச்சே எண்ணெய் போடணும்.
അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ്, ഇനി നമുക്ക് ഒരു വട്ടം കൂടി വരാനുണ്ട്.
குளிக்கிற போது அவுத்து குளிச்சு கடைசியில சுடு தண்ணியில நல்லா தேய்ச்சி தேய்ச்சி குளிக்கணும்.
അപ്പോൾ എന്തായാലും ഇവർ പറയുന്ന മരുന്നും കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ആ ഒരു രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക.
அந்த கட்டு கட்டினதுக்கு இந்த வலியெல்லாம் இருக்குது, இந்த புடிப்பெல்லாம் இருக்குது, அதையெல்லாம் இலகிக்கு.
അതേപോലെ തന്നെ പറയുന്ന ആ ഒരു ഡേറ്റിൽ തന്നെ വരിക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം തന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും കുറേ നാളുകളായി നീണ്ടു നിൽക്കുന്ന നടുവേദന, അതേപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ എല്ലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ഒരുപാട് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഒരു മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വട്ടം ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറച്ച് പ്രൊസീജിയർ കൂടി ഉണ്ട്. അതേപോലെ തന്നെ ഗൈസ്, ഇതേപോലത്തെ പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന കൂട്ടുകാർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നവരെ.